ആദ്യമേ പറഞ്ഞേക്കെ, കള്ളു കുടിക്കുന്ന സിഗരറ്റ് വലിക്കുന്നതൊന്നും തെറ്റായ കാര്യം. അത് നമ്മൾ ചെയ്യാൻ പാടില്ല. അത് നമ്മളെ ഹെൽത്തിനെ സാരമായി ബാധിക്കും. പിന്നെ ഇത് കണ്ടിട്ട് നിങ്ങൾ ആരെങ്കിലും പേടിച്ച് ചത്തു പോയിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് കമൻറ്റ് ഇടുക. എല്ലാ പ്രേതങ്ങൾക്കും കമൻറ്റ് ബോക്സിലേക്ക് സ്വാഗതം.
ഈ വിഭീഷേട്ടൻ എത്ര നേരമായി വിളിക്കുന്നത്? ഏട്ടനൊന്ന് ഫോൺ എടുത്തൂടെ?
ഫോൺ എടുക്കറേ അവൻ്റെ.
അല്ല, റിസോർട്ട് ഇപ്പോൾ മോറെ കൂട്ടുന്നില്ല.
ഓനൊന്നും കൂട്ടുന്നൊന്നുമില്ല, അലമ്പ് കേസ്.
പാവ ഉണ്ടാവട്ടാ.
ബീഫ് ഫ്രൈ ഓർഡർ ചെയ്യടാ.
ബീഫ് എന്നെ വേണ?
ആ
ആ പറയാ പറയാ, പ്രശ്നമൊന്നുമില്ലടാ.
എനിക്ക് വേറെ പണിയൊന്നുമില്ലേ?
ഇതിൻ്റെ കൂടി ബെസ്റ്റ് ആയിരിക്കും.
പോടായിരുന്നു.
എടാ ടച്ചപ്പിന് വേറെ എന്തെങ്കിലും വേണോ?
ബീഫ് മതിയടാ.
എടാ ബിബീഷടാ,
എടാ നാറീനെ വിളിക്കണ്ടേ, എടങ്ങാറവനെ കൊണ്ട്.
എടാ എടാ ഓനെയും കൂടി വിളിക്കാനാടാ.
എടാ ഓൻ വന്നു കഴിഞ്ഞാൽ രണ്ട് മൂന്ന് ഫുള്ളൊന്നും മതിയാവൂല, ഓന് നാലഞ്ച് ഫുള്ള് വേണം. ടാങ്കാ ഓൻ ടാങ്ക്.
ഡാ പോയി തുറക്കടാ.
ഞാൻ അങ്ങ് തുറന്നാ മതി.
തുറക്കടാ.
പോടാ, ഞാൻ തുറക്കൂല, എനിക്ക് ബീഫ് വാങ്ങാൻ
എനിക്കെന്താ തുറക്കുന്നേന്?
എന്ത് നേരെ, ഞാൻ തന്നെ തുറക്കാം.
പറ്റില്ലല്ലോ. എടാ പുറത്ത് നല്ല ഇടിമിന്നലുണ്ടല്ലോ.
എടാ വിഭീഷേ, എടാ
എന്തായാലും എന്നെ കൂട്ടാണ്ട് വന്നില്ലടാ നീ. ഡാ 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 ബിബീഷി,
എടാ ഇവനാരാ വിളിച്ചേ?
എന്നാലും എനിക്കെങ്കിലും എന്നെ വിളിച്ചുകൂടേനെ.
എടാ സോറിയടാ.
ഓടിയേ, നിനക്ക് എല്ലാത്തിനും ഞാൻ കാണിച്ചു തരാട്ടാ.
ആ സാധനം ഇപ്പം തീരും. ഞാൻ പറഞ്ഞില്ല ടാങ്കാന്ന്, കുടിക്കുന്ന നോക്ക്.
മാറടാ.
എടാ എടാ പറയുന്നേക്കടാ.
എടാ
നിങ്ങളെന്തിനാടാ ഓൻ്റെ പയ്യൻ്റെ പയ്യൻ ഓനോട് ചിലക്കാണ്ട് പോവാൻ പറ.
ബിബീഷേ, ഡാ
എടാ വിഭീഷേ, എടാ നിക്കടാ, പോലടാ. എടാ ഞാനൊന്ന് പറഞ്ഞോട്ടടാ. എടാ വിഭീഷേ, ഡാ ചെക്കൻ പോയടാ, ചെക്കൻ പോയടാ.
ഓൻ പോട്ടടോ, എനിക്കെന്താ?
നീ ഒറ്റ ഒരുത്തൻ കാരണ, നീ കാരണം അവൻ വിളിക്കാണ്ടിരുന്ന.
ഡാ ഡാ വിടടാ, ഡാ വിട്, ഓനെ വിട്. എന്തെന്നാടാ ഡാ, എന്തെന്ന് മാറടാ.
നീ ഒറ്റ ഒരുത്തൻ കാരണം.
ഹലോ,
എടാ നിങ്ങൾ എവിടെയുള്ളേ?
ഞാനിതാ ഇവിടെ ചെറിയ പരിപാടിയില്.
നമ്മളെ ബിബീഷ് പോയടാ.
ബിബീഷാ? ഏത് ബിബീഷ്?
നമ്മളെ ബിബീഷ് എടാ.
പോടായിരുന്നു. നീ എന്താ പറയുന്നേ? ഇത്രയും നേരം ഇപ്പൊ ഇപ്പൊ ഒരു പെഗ്ഗ് അടിച്ചിട്ട് ഇവിടുന്ന് ഇറങ്ങിക്കാണോ?
ഇഞ്ഞെന്ത് വർത്താനാ പറയുന്നേ? നാലു മണിക്ക് ആക്സിഡന്റ് ആയി മരിച്ച ബിബീഷ് എങ്ങനെ അവിടെ വരാനാ?
നീ പോടാ. നീ എന്താ പറയുന്നേ?
എടാ എടാ അവൻ പോയടാ.
നീ വെറുതെ ഓരോന്ന് പറയല്ലേ.
എടാ എടാ അവൻ മരിച്ചു പോയടാ.
എടാ ഇത്രയും നേരായിട്ട് എടാ നീ എന്താ പറയുന്നേ?
ഇനി കുടിച്ചിട്ടെന്തല്ലാടാ പറയുന്നേ?
എടാ എന്നാടാ?
എടാ എന്തെന്നാടാ?
എടാ ബിബീഷ് പോയിന്ന് പറയുന്നടാ.
ഹലോ.
എടാ, നമ്മളെ ബിബീഷ് ആക്സിഡന്റ് ആയിട്ട് മരണപ്പെട്ട്.
എടാ ബിബീഷ്,
എടാ അപ്പൊ ഇത്രയേരം ഇവിടുന്ന് കുടിച്ചാരാടാ?
നിങ്ങൾ എന്തെങ്കിലും ആക്ക്. ഓനെ ഇന്ന് രാത്രി പത്ത് മണിക്ക് അടക്കുന്ന വരുന്നുണ്ടേ, വാ.
ഇതാരടാ ഇവിടെ വന്നു പിന്നെ?
ഹലോ.
എന്തെന്നാടാ?
ബിബീഷ് പോയടാ.
എടാ ഇപ്പൊ ഇവിടുന്ന് കുടിച്ചിട്ട് പോയല്ലടാ.
പോടാ, വിളിച്ച് ചോദിക്കടാ ഒന്നും കൂടി. നമ്മളെ ബിബീഷ് അങ്ങനെ ഒന്നും മരിക്കൂലടാ.